യുണീക്ക് ഫിഷ് ഫാം കരുവാരകുണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ ഫാമിൻ്റെ വിപുലീകരണാർത്ഥം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെൽ ബട്ടൺ അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമായി വിനീതമായി തന്നെ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ആദ്യമായി ഒരു വീഡിയോ കൊണ്ട് വരുമ്പോൾ സ്വാഭാവികം തുടക്കക്കാർക്ക്, അതായത് ഒരാൾ ആദ്യമായിട്ടൊരു ഫിഷ് ഒരു ഗപ്പി ഐറ്റംസ് തുടങ്ങുകയാണെങ്കിൽ അയാൾക്ക് ഏതുകൊണ്ട് തുടങ്ങാം, അതായത് പ്രതിരോധ ശേഷിയൊക്കെയുള്ള പി എച്ച് ലെവലൊക്കെ പെട്ടെന്ന് മാറിയാൽ മത്സ്യം ഡെഡായി പോവാത്ത സിസ്റ്റത്തിലുള്ള മീനുകളെ ഞാൻ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരു ഐറ്റം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതായത് ദിവസം കൂടുന്തോറും നമ്മൾ ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി തരാം. അതിൽ ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുന്നത്. അതായത് ജർമ്മൻ റെഡ് എന്നുള്ളതാണ് അതിന്റെ പേര്. ജർമ്മൻ റെഡിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ എക്സ്പെൻസ് നമുക്ക് അതിന് വളർത്താനും വരുന്നുള്ളൂ. വളരെ നമ്മുടെ ചെമ്മീൻ പൊടി, അതായത് ഗ്രോവിന്റെ പൊടി ഐറ്റംസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും, കളർ ഉണ്ടാവും, എല്ലാം കൊണ്ടും നമുക്ക് തുടക്കക്കാർക്ക് ഒരിക്കലും ഒരു ഡെഡ് സീസൺ അല്ലാത്ത നല്ല റിസൾട്ട് നൽകുന്ന ഒരു ഗപ്പി ആദ്യമായിട്ട് എനിക്ക് ഞാൻ പരിചയപ്പെടുത്താണ്. അപ്പോൾ എല്ലാവരും എല്ലാ എല്ലാ ഫ്രണ്ട്സും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എൻ്റെ പുതിയ വീഡിയോകൾ കണ്ട് നിർബന്ധമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ കാണാം.